ഓച്ചിറക്കളി വ്യാപാര മേഖലയ്ക്കും നേട്ടമുണ്ടാക്കി. ഓച്ചിറക്കളിയോടനുബന്ധിച്ച് നിരവധി വ്യാപാരികളാണ് പടനിലത്ത് തമ്പടിച്ചത്. ഓച്ചിറക്കളിയുടെ 2 ദിനങ്ങൾ വ്യാപാര മേഖലയ്ക്കും നേട്ടമാണുണ്ടാക്കിയത്. രാവിലെ മുതൽ തന്നെ ഓച്ചിറയിൽ വിവിധതരം കച്ചവടക്കാരുടെ തിരക്കാണ് അനുഭവപ്പെട്ടത്. 2 ദിവസവും കച്ചവടക്കാരുടെ വലിയ തിരക്കാണ് ഓച്ചിറയിൽ അനുഭവപ്പെട്ടത്. ഇതര സംസ്ഥാന കച്ചവടക്കാരാണ് പടനിലത്ത് കൂടുതലായി കച്ചവടത്തിനെത്തിയത്. കളിക്കോപ്പുകൾക്കൊപ്പം വസ്ത്രങ്ങളും വിവിധ ആഭരണങ്ങളും വിൽക്കുന്നവരുടെ എണ്ണമായിരുന്നു ഇത്തവണ കൂടുതൽ. നാടോടി കച്ചവടക്കാരും പടനിലത്ത് എത്തിയിരുന്നു. News bureau, Ochira.